ഹരേ കൃഷ്ണ. നല്ല തണുപ്പുള്ള ഈ പ്രഭാതത്തിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യം കേട്ടാലോ? ഒരു ഭക്തി അയച്ചു തന്നതാണേ. അപ്പോൾ ആദ്യം പറയട്ടെ, ഫേസ്ബുക്കിൽ ചാനലില്ല, ആരും ഷെയർ ചെയ്യരുത്. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. പെട്ടെന്ന് തന്നെ കേൾക്കാം, അധികം സമയമെടുത്ത് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കാറില്ല എന്നറിയാലോ. അതുകൊണ്ട് തന്നെ വേഗം കേൾക്കാം, എന്താണ് കാര്യമെന്ന് നോക്കാം. ഹരേ കൃഷ്ണ സാർ, ഞാനൊരു കാര്യം പറയാനാണ് ഈ മെസ്സേജ് അയക്കുന്നത്. ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോഴൊക്കെ നമ്മൾക്ക് സന്തോഷത്തോടൊപ്പം ഉള്ളിൽ കയറി തൊഴുതു നിൽക്കുമ്പോൾ സങ്കടവും വരാറുണ്ടല്ലോ. എനിക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഭഗവാനെ തൊഴാൻ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞ് കരച്ചിലടക്കാൻ ഞാൻ ഒത്തിരി പാടുപെടാറുണ്ട്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെ. തിരിച്ചു വരുമ്പോൾ അപ്രതീക്ഷിതമായി എനിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോകാനുള്ള ഒരനുഗ്രഹം കൂടി കിട്ടി. അവിടെ ചെന്നപ്പോൾ രണ്ട് കാര്യം മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. ആദ്യത്തേത്, ഞാൻ ഗുരുവായൂരിൽ നിന്നും വെണ്ണക്കണ്ണനെ വാങ്ങിയിരുന്നു, അതെനിക്ക് നഷ്ടമായി, അത് കിട്ടണം. രണ്ടാമത്തേത്, എൻ്റെ ദുരിതങ്ങൾ മാറണമെന്നും. തൊഴുത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കാലിൽ ചെരുപ്പില്ല എന്ന്. കാല് വേദന ഉള്ളത് കൊണ്ട് വീടിനുള്ളിൽ പോലും ചെരുപ്പ് ഞാൻ ഊരിയിടാറില്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ചെരുപ്പ് മറന്നിട്ടും അറിയാതെ ഇരുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. പുതിയ ചെരുപ്പുമായിരുന്നു. ഞാൻ കസിൻ സിസ്റ്ററിനോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, നമ്മൾ കുറേ ദൂരമായില്ലേ, തന്നെയുമല്ല ഞങ്ങൾ സെക്കൻഡ് ഷോ കാണാൻ എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചതിനാൽ സിനിമ കണ്ടുവരും വഴി ചെരുപ്പ് എടുക്കാമെന്ന് പറഞ്ഞു. മനസ്സിൽ ഒരുപാട് സങ്കടമൊക്കെയായി. എന്നാലും പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ സന്തോഷമായി. പക്ഷേ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഫ്രണ്ട് ഒരു തിരുമേനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചെരുപ്പ് അമ്പലത്തിൽ പോയ കാര്യം പറഞ്ഞു. സിനിമ കണ്ട് തിരിച്ചു വരുമ്പോൾ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തിരുമേനി എന്നോട് പറഞ്ഞു, അത് ഇനി എടുക്കണ്ട, പോയത് പോട്ടെ എന്ന് പറഞ്ഞു. കാരണം ചെരുപ്പ് പോയത് ദുരിതം മാറി എന്നുള്ളത് കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. കാരണം ചെരുപ്പ് ഒരു നിമിഷം പോലും കാലിൽ നിന്ന് മാറ്റാത്ത ഞാൻ ആ മണ്ണിൽ കൂടി നടന്നിട്ടും ശേഷം വണ്ടിയിൽ യാത്ര ചെയ്തിട്ടും ചെരുപ്പ് നഷ്ടമായത് അറിഞ്ഞതേയില്ല. അല്ലെങ്കിൽ ഒരിക്കൽ പോലും പോകാൻ സാധിക്കുമെന്നോ പോകണമെന്നോ വിചാരിക്കാതെ ഞാൻ അപ്രതീക്ഷിതമായാണ് ആറന്മുളയിൽ ഭഗവാനെ കാണാൻ ചെന്നതും പ്രാർത്ഥിച്ചതും ഇങ്ങനെ സംഭവിച്ചതും. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം കൂടി ഓർമ്മ വന്നത്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെന്ന് ഞാൻ കരഞ്ഞപ്പോൾ ആ കണ്ണീർ തുടച്ച എൻ്റെ ഇഷ്ടപ്പെട്ട ടവൽ നഷ്ടപ്പെട്ടതും ഇതുപോലെ ഒരു അത്ഭുതം തന്നെയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ അങ്ങനെ തന്നെ അങ്ങ് വിചാരിക്കുക, ഭഗവാൻ നിങ്ങളുടെ ദുരിതമൊക്കെ ഭഗവാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഭഗവാൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ്, നമുക്ക് ദുരിതങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതൊരു വിശ്വാസം അല്ല, ഇത് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും നമ്മൾ അറിയാതെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം നിർത്തുകയാണ്. ഈ തണുപ്പുള്ള പ്രഭാതത്തിൽ ഈ മനോഹരമായിട്ടുള്ള അനുഭവമല്ലെങ്കിലും അനുഭവം തന്നെയാണ്, വിശ്വാസമല്ല, ഇതൊരു അനുഭവം തന്നെയാണല്ലേ. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഹരേ കൃഷ്ണ.